ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അയിലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വൃക്ഷത്തൈ നട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഫലവൃക്ഷ തൈകളും അതുപോലെ തന്നെ വൃക്ഷത്തൈകളും നടീലും, അതുപോലെ തന്നെ അത് നടീൽ മാത്രമല്ല, നമ്മൾ ആ ദിവസത്തിൽ ആ, നടീലോടുകൂടി മാത്രം അവസാനിക്കാണ്ട് വരുന്ന നാളുകളിൽ അത് നല്ല രീതിയിൽ പരിപാലിക്കാനുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി കുട്ടികൾക്കിടയിൽ ഒരു സൗഹൃദം എന്ന് ആ, സ്ഥാ- സ്ഥാപിച്ചെടുക്കുന്നതിനും പരസ്പരം തന്റെ കൂട്ടുകാർക്ക് കൊണ്ടുവരുന്ന ആ വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറുകയും ആ കൈമാറിയ വൃക്ഷത്തൈകൾ അവരുടെ വീട്ടിൽ തന്നെ ആ, മറ്റ് ആ, ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും വരാത്ത രീതിയിൽ സുരക്ഷിതമായും ആ, ആ ആ, തൈ നടിയാനും ന- ന- നട്ട് അതിനെ പരിപാലിക്കാനുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തവണ മാതൃകാപരമായിട്ട് നമ്മുടെ അയിലൂർ യു പി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജീന ചാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. കൃഷി assistant Rama, ward member Vatsala Sivadasan, P T A president Kaladharan, school H M Sunitha, school അധ്യാപകർ, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾ അവരവർ കൊണ്ടുവന്ന ഫലവൃക്ഷത്തൈകൾ കൂട്ടുകാർക്ക് കൈമാറി. സൗഹൃദം നിലനിർത്താൻ മാതൃകാപരമായ പ്രവൃത്തി കാഴ്ചവെച്ചു. മണ്ണിനും മനുഷ്യജീവനും പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള സത്യപ്രതിജ്ഞയും നടത്തി. U T V news, Palakkad.